ഡോക്ടർ ഷൈജ ആണ്ടവനെ ഡീനായി നിയമിച്ചതിൽ ആ, കോഴിക്കോട് എൻ ഐ ടിയിൽ പ്രതിഷേധം കനക്കുകയാണ്. വിവിധ യുവജന സംഘടനകൾ എൻ ഐ ടിയിലേക്ക് മാർച്ച് നടത്തി. എസ് എഫ് ഐ ഇന്ന് ക്യാമ്പസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി. അനീഷ്, ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ പ്രകീർത്തിച്ചാണ് ഷൈജ ആണ്ടവൻ വിവാദത്തിലാവുന്നത്. ഇപ്പോൾ അവരെ ഡീനായി ആ, പ്രഖ്യാപിച്ച് നിയമിച്ച ശേഷം ഏതൊക്കെ രീതിയിലാണ് പ്രതിഷേധം? ഇന്ന് എന്താണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം എങ്ങനെയാണ്?
ആ ശ്രീജ, അടുത്ത ഏപ്രിൽ ഏഴ് മുതൽ പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡീനായാണ് കഴിഞ്ഞ ദിവസം രജിസ്ട്രാർ രണ്ട് വർഷത്തേക്ക് ഷൈജ ആണ്ടവന് നിയമനം നൽകിയത്. നിലവിൽ പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡീനായ ഡോക്ടർ പ്രിയ ചന്ദ്രന് പകരമാണ് ഈ നിയമനം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രതിഷേധം കനക്കുന്നത്. ഇന്നലെ ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകൾ ക്യാമ്പസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇന്ന് എസ് എഫ് ഐ വലിയ പ്രതിഷേധ മാർച്ച് നടത്തുന്നു. ഇന്നലെ രാത്രി ഫ്രറ്റേണിറ്റി പോലുള്ള ചില സംഘടനകളുടെ നേതൃത്വത്തിലും ഈ ക്യാമ്പസിലേക്ക് മാർച്ച് നടന്നിരുന്നു. യൂത്ത് കോൺഗ്രസ്, ലീഗ് അടക്കമുള്ള യൂത്ത് ലീഗ് അടക്കമുള്ള സംഘടനകളും മാർച്ചുകൾ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് ഇവർക്ക് ഈ നിയമനം നൽകിയതിലുള്ള നൽകിയതിൽ ഉയരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലായിരുന്നു ഗാന്ധി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു സമൂഹ മാധ്യമ പോസ്റ്റിന് താഴെ ഈ ഗോഡ്സെ പ്രകീർത്തിച്ച് ഈ ഷൈജ ആണ്ടവൻ കമന്റ് ഇട്ടത്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധങ്ങളാണ് ആ ക്യാമ്പസിലുണ്ടായത്. ക്യാമ്പസിനുള്ളിലും പുറത്തുമൊക്കെ ഈ ഷൈജ ആണ്ടവനെതിരെ പ്രതിഷേധമുണ്ടായി. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കുന്നമംഗലം പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരായി ഇവർ ജാമ്യമെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഏറെക്കാലം ഇവർ വിദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ അധ്യയന വർഷമാണ് വീണ്ടും ക്യാമ്പസിലേക്ക് മടങ്ങിയെത്തത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇവർക്കിപ്പോൾ ഈ പുതിയ നിയമനം നൽകിയിരിക്കുന്നത്. സീനിയർ അധ്യാപകരടക്കം നിരവധി പേർ, ഈ സീനിയോറിറ്റി കൂടുതലുള്ള ആളുകൾ, ഷൈജ ആണ്ടവനേക്കാൾ യോഗ്യരായവർ ഈ തസ്തികയിലേക്ക് ഉണ്ട്. പക്ഷേ ഇതൊക്കെ മറികടന്നാണ് ഷൈജ ആണ്ടവൻ ഈ തസ്തികയിലേക്ക് നിയമനം നൽകിയത് എന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. വലിയ വിവാദങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഷൈജയ്ക്കെതിരെ നേരത്തെ ഈ എൻ ഐ ടിക്കുള്ളിൽ ഒരു ആഭ്യന്തര അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. ആ പക്ഷേ അന്വേഷണത്തിന്റെ റിപ്പോർട്ടൊക്കെ നൽകിയെങ്കിലും ഷൈജ ആണ്ടവനെതിരെ നടപടിയെടുക്കുകയോ മറ്റ് കാര്യക്രമങ്ങളിലേക്കോ മാനേജ്മെന്റ് കടന്നിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പുതിയ നിയമനവും നൽകിയിരിക്കുന്നത്. ശ്രീജ.
അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്.